സ്വാമി അയ്യപ്പനകത്തുണ്ടെന്ന് എന്താ ഉറപ്പ്? അവിടെ ഇപ്പോ വാതിൽപ്പാളി കാണുന്നില്ല എന്നാ പറഞ്ഞു. സ്വർണ്ണം ഉണ്ടായിരുന്ന അപ്പുറത്തും ഇപ്പുറത്തും കാവലിരുന്നവർ രണ്ടുപേര് കൊണ്ടുപോയി. തങ്കത്തിൽ പൊതിഞ്ഞത് ഇപ്പോ പിച്ചളയോ ചെമ്പോ ഒക്കെ എന്നാ പറയണേ. ഇപ്പൊ പറയുന്ന വാതിൽ കാണാനില്ല എന്ന്. ഞാൻ ആലോചിക്കണേ അതല്ല, ഇതിപ്പോ സ്വാമി അയ്യപ്പനകത്തുണ്ടെന്ന് എന്താ ഉറപ്പ്? അതും അടിച്ചു മാറ്റിയിട്ടുണ്ടാവും. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഉറപ്പിച്ചോ, ഇനി ഒരു അഞ്ച് വർഷം കൂടി നമ്മൾ എൽ ഡി എഫിന് ഒരവസരം കൂടി കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ ശബരിമലയിലെ അതിന്റെ ഗോപുരം വരെ ഇളക്കി ഇവര് വിൽക്കും. ആദ്യം ഇവര് സ്വർണ്ണക്കടത്ത് നടത്തി. ഇപ്പോ അമ്പലങ്ങളിലും പള്ളികളിലും ശ്രീപത്മനാഭ ക്ഷേത്രത്തിൽ ഇപ്പൊ സ്വർണ്ണം തോരുണ്ടെന്ന് നടന്നു നോക്കിയറിയാം. നിങ്ങളെല്ലാവരും ഓർത്തോളൂ, ഈ നാടിനെ കട്ടുമുടിച്ച് കൊള്ളയടിച്ച് മനുഷ്യരെ കൊള്ളയടിച്ചു, നാടിനെ കൊള്ളയടിച്ചു. ഇപ്പൊ പള്ളികളിൽ കയറി കൊള്ളയടിച്ചു തുടങ്ങി, അമ്പലങ്ങളിൽ കയറി കൊള്ളയടിച്ചു തുടങ്ങി. അവിടെയുള്ള ദേവന്മാരെയും എല്ലാവരെയും എടുത്തുകൊണ്ട് പോകുന്ന അവസ്ഥയിലേക്ക് നീങ്ങി. എന്തുകൊണ്ട് മനുഷ്യർ ചിന്തിക്കുന്നില്ല എന്നുള്ളത്. നിങ്ങളെല്ലാവരും ഈ പറഞ്ഞ മാതിരി നമ്മൾ സാധാരണ പറയും, കാല് കൂട്ടിപ്പിടിച്ചില്ല ഈ ഓട്ടോറിക്ഷ കടത്തുകൊണ്ട് പോകുന്ന പാർട്ടി എൽ ഡി എഫ്.